Please announce. Bigg Boss, please stop, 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 stop. അത് എന്റെ ഒരു അധികാരമായിട്ട് ഞാൻ എടുക്കുന്നു. ഈ വർഷത്തെ മത്സരാർത്ഥിയെ അനൗൺസ് ചെയ്യുന്നത് എന്റെ അധികാരമായിട്ട് നിങ്ങളുടെയൊക്കെ സമ്മതത്തോടുകൂടി വിജയെ ഞാൻ പ്രഖ്യാപിക്കുകയാണ്. ബിഗ് ബോസ് സീസൺ സെവനിലെ വിന്നർ.
നേരത്തിൻ ഗതിയറിയാതെ ഒന്നിച്ചൊരു നൂറ് ദിനങ്ങൾ വാഴുമ്പോ.
ആ, രണ്ടുപേരും ഇവിടെ നിൽക്കേ. ഇവിടെ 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 ഇവിടെ. അമ്മ, അമ്മ.
അതെ, കഴിച്ചു കഴിച്ചു.
ലേശകൂടെ അമ്മ ബാക്കിലോട്ടിറക്കി. ലേശകൂടെ അമ്മ ബാക്കിലോട്ടിറക്കി.
ഫ്രണ്ടിലോട്ട് ഇറങ്ങല്ലേ, കുറച്ചൊന്ന് ബാക്കിലോട്ട്.
അമ്മ ലേശ അമ്മ ലേശം കൂടെ ബാക്കിൽ, അമ്മ ലേശം കൂടെ ബാക്കിലോട്ടിറക്കി. അമ്മ ബാക്കിലോട്ടിറക്കി. ആ, എന്താണ് പറയാനുള്ളത്?
വൈഡായിട്ട് നിൽക്കണേ എല്ലാവരും.
ആ, ഒരു മിനിറ്റ്.
വൈഡായിട്ട് നിൽക്കുക, വൈഡായിട്ട്.
ബാക്കിലോട്ട്, ബാക്കിലോട്ട്, ബാക്കിലോട്ട്.
എനിക്ക് പറയാനൊന്നുമില്ല, വളരെ സന്തോഷം. ഇത്രേ എനിക്ക് പറയാനുള്ളൂ. വാക്കുകൾ കിട്ടുന്നില്ല, വാക്കുകളൊന്നും കിട്ടുന്നില്ല. വളരെ സന്തോഷം. ഇത് തന്നെ എൻ്റെ സന്തോഷം. എല്ലാവരും തുറന്ന് പറയാനുള്ള വാക്ക് എനിക്ക് തോന്നുന്നില്ല. ഇതെൻ്റെ എനിക്ക് ഭഗവാൻ തന്ന ഭാഗ്യമാണ്.
അമ്മയ്ക്ക് എന്താണ് പറയാനുള്ളത്?
ഇതേ
ഇവിടെ എന്താണ് പറയാനുള്ളത്?
സന്തോഷം കൊണ്ട് സംസാരിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ്.
പറഞ്ഞോ
സന്തോഷം പറഞ്ഞാൽ മതിയോ?
പറഞ്ഞോ.
മോളെ മോളെ ഇത്രയും ജനങ്ങൾ സപ്പോർട്ട് ചെയ്തതിൽ എനിക്ക് വളരെയേറെ സന്തോഷം. ജനങ്ങളോടും പ്രേക്ഷകരോടും
സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും,
സപ്പോർട്ട് ചെയ്ത എല്ലാ പ്രേക്ഷകരോടും വളരെയേറെ നന്ദി.
ഈ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും, ലോകമെമ്പാടുമുള്ള എല്ലാവർക്കും, സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. ഇത് ജനങ്ങളുടെ വിജയമാണിത്. അല്ലാതെ ഒരു പൈസ പോലും നമുക്ക് ആർക്കും കൊടുത്തിട്ടുമില്ല. വെറുതെ പറഞ്ഞുണ്ടാക്കുകയാണ്. ഇത് സത്യം. നമ്മുടെ നാട്ടിലുള്ള എല്ലാവർക്കും, സാധാരണ ആൾക്കാർക്കും, എല്ലാ ഇതിനെ പങ്കെടുത്തിട്ടുള്ള എല്ലാവർക്കും നന്ദി പറയുന്നു. നമസ്കാരം.
Okay, thank you.
രണ്ടുപേരും കൂടെ ഒരുമിച്ച് വന്നോ, ഒരുമിച്ച് വന്നോ, ഒരുമിച്ച് നിക്ക്. കുറച്ച് ബാക്ക് വാ, ക്യാമറ മൊബൈൽ ബാക്ക് വാ, കുറച്ച് ബാക്ക് വാ.
അനുമോൾ, എന്താണ് ഈ നിമിഷം പ്രേക്ഷകരോട് പറയാനുള്ളത്?
ആദ്യം തന്നെ എല്ലാവർക്കും നമസ്കാരം. ആ, ഒരുപാട് സന്തോഷവും അഭിമാനവും തോന്നുന്നുണ്ട് ആ, ഇവിടെ നിൽക്കുമ്പോൾ. എന്താ വിന്നറായാല് ഫുൾ ബ്ലാങ്ക് ആണ്, എന്ത് പറയണമെന്ന് എനിക്കറിയില്ല. ആ, ആദ്യം തന്നെ ദൈവത്തിനോട് നന്ദി പറയുന്നു. പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്ത് ഇവിടം വരെ എത്തിച്ച എൻ്റെ ലോകമെമ്പാടുമുള്ള എല്ലാ മലയാളി പ്രേക്ഷകരോടും ഒരുപാട് നന്ദിയും സ്നേഹവും അറിയിക്കുകയാണ്. എന്നും സ്നേഹം മാത്രം. ഒപ്പം എൻ്റെ അച്ഛൻ, അമ്മ, എൻ്റെ ഫാമിലി, എൻ്റെ റിലേറ്റീവ്സ് എല്ലാവരോടും, എൻ്റെ കൂട്ടുകാർ എല്ലാവരോടും, നിങ്ങൾ എല്ലാ ഓഡിയൻസിനോടും എല്ലാവരോടും ഒരുപാട് നന്ദിയും സ്നേഹവും ഞാൻ അറിയിക്കുകയാണ്. എന്നെ ഇവിടം വരെ എത്തിച്ചതിൽ ആഹ് എല്ലാവർക്കും സ്നേഹം മാത്രം. എല്ലാവരുടെ മനസ്സിലൊരു നന്മയുണ്ടെന്ന് എനിക്കറിയാം, ഒരിക്കലും മറക്കത്തില്ല. പിന്നെ ലാലേട്ടനോട് ഒരുപാട് നന്ദി സ്നേഹം അറിയിക്കുകയാണ്. എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ലാലേട്ടനെ കാണണം എന്നുള്ളത്. പക്ഷേ ഇവിടെ വരുന്നതിന് തൊട്ട് മുമ്പ് ജൂലൈ രണ്ടാം തീയതി രാവിലെ ഏഴ് മണിക്ക് ഞാൻ ലാലേട്ടനെ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിൽ വെച്ച് കണ്ടു. പക്ഷെ എനിക്ക് ലാലേട്ടൻ്റെ അടുത്ത് പോകാനോ ഒരു ഫോട്ടോ എടുക്കാനോ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കൂടെ നിന്നവരൊക്കെ കളിയാക്കിയിട്ടുണ്ടായിരുന്നു, ഇത്രയും അനുമോൾ ഇത്രയും വലിയ സെലിബ്രിറ്റി ഒക്കെ ആയിട്ട് എന്താ ലാലേട്ടൻ്റെ കൂടെ ഒന്ന് ഫോട്ടോ എടുക്കാൻ പറ്റാത്തില്ലെന്നൊക്കെ. പക്ഷെ ഇപ്പൊ എനിക്ക് അഭിമാനത്തോടു കൂടി പറയാം, എനിക്ക് ലാലേട്ടൻ്റെ കൂടെ നിൽക്കാനെങ്കിലും പറ്റുന്നു, ഹഗ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. വിന്നറായാലും ഒരുപാട് സന്തോഷം. ദൈവം, ഞാൻ ഒരുപാട് സ്വപ്നം കണ്ടിട്ടുണ്ട് പല കാര്യങ്ങളും, അതെല്ലാം എനിക്ക് ദൈവം സഹായിച്ചു തരുന്നുണ്ട്. ഒപ്പം ഇതും ഇനിയും അതുപോലെ സംഭവിക്കട്ടെ എന്ന് ഞാൻ ദൈവത്തിനോട് പ്രാർത്ഥിക്കുകയാണ്. സ്നേഹം മാത്രം, നന്ദി മാത്രം എല്ലാവരോടും.
അനുമോൾക്ക് മാരുതി സുസുക്കിയുടെ വക ഒരു സമ്മാനം, പ്ലീസ്. ആദ്യം നമുക്ക് ക്യാഷ് പ്രൈസ് കൊടുക്കാം. ഏഷ്യാനെറ്റും കോൺഫിഡന്റ് ഗ്രൂപ്പും കൂടെ ചേർന്ന്.
ബിഗ് ബോസ് എന്ന് പറയുന്ന പ്ലാറ്റ്ഫോം നമുക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയൊരു മഹാഭാഗ്യമാണ്. അതെനിക്ക് കിട്ടി, അതിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു. അപ്പോ എന്നെ ഈ ഷോയിലേക്ക് സെലക്ട് ചെയ്ത ഏഷ്യാനെറ്റിനോടും എൻഡമോൾ ഷൈനോടും അതുപോലെ തന്നെ ജിയോ ഹോട്ട്സ്റ്റാർ, ടീം ബിഗ് ബോസ് എല്ലാവരോടും എന്റെ ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ രേഖപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ ഞാനൊരു കോമണർ കണ്ടസ്റ്റന്റ് ആയിട്ടാണ് വന്നത്, ഞാൻ അറിയിക്കുകയാണ്. അടുത്തൊരു നന്ദി പറയാനുള്ളത് തീർച്ചയായിട്ടും എന്റെ അടുത്ത് നിൽക്കുന്ന ലാൽ സാറിനോടാണ്, ലാലേട്ടനോടാണ്. കാരണം എന്റെ ജീവിതത്തിൽ ഞാൻ സ്വപ്നം കാണുകയാണോ അതോ ഇത് റിയാലിറ്റി ആണോ എന്ന് ചിന്തിച്ചു പോകുന്ന ഒരു അവസരമാണ്. ഇനി എനിക്ക് നന്ദി പറയാനുള്ളത്, അയ്യോ ഞാൻ മറന്നുപോയി സത്യത്തിൽ.
ആ ഇനി എനിക്ക് ആ, നന്ദി പറയാനുള്ളത് എന്റെ സഹ മത്സരാർത്ഥികളോടാണ്. കാരണം ഇപ്പോ ആ, എന്നെ എല്ലാവരും സ്നേഹിക്കുന്നു എന്നറിയുന്നതിൽ എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. I love you all. പിന്നെ ഒരു ഒരു കാര്യം കൂടെ ലാസ്റ്റിൽ എനിക്ക് പറയാനുള്ളത്, എനിക്ക് ആ, ആരോടും തന്നെ ദേഷ്യമോ ഒന്നുമില്ല. ആ, എല്ലാവരും എന്റെ ഹൃദയത്തിലാണ്. നിങ്ങൾ എന്റെ നാട്ടിലേക്കും എന്റെ വീട്ടിലേക്കും വരണം.
അനീഷിന് ഷാജിയുടെ ഒരു വക സമ്മാനമുണ്ട്, അതിപ്പോ കൊടുക്കാം. ഇരിക്കുന്നത്.